ഹായ്, anticnecklace ഇഷ്ടമാണോ നിങ്ങൾക്ക്? അതും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള anticnecklace ആയാലോ? നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലുണ്ടല്ലോ 1 പവൻ മുതൽ അടിപൊളി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആന്റിക് നെക്ലസുകൾ എത്തിയിട്ടുണ്ട്. വെറൈറ്റി ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കളക്ഷൻസ് ആണ്. അതെല്ലാം കാണുന്നതിന് മുൻപായിട്ടുണ്ടല്ലോ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അടിപൊളി ആന്റിക് നെക്ലസുകളൊക്കെ ഒന്ന് കണ്ടാലോ.
സൂപ്പറായിട്ടുള്ള നമ്മുടെ ആന്റിക് നെക്ലസുകൾ 1 പവൻ മുതലുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല കാഴ്ചയുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് 1 പവനാണ് 1 പവൻ മുതലാണ് ഇത് കണ്ടാൽ മനസ്സിലാവില്ല. അത്രയും ഭംഗിയിൽ അത്രയും റിച്ചായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് മോഡൽ വരുന്നത് ഒരു കിടിലൻ നെക്ലസ് ആണ് കേട്ടോ. ബാക്കിൽ ഇങ്ങനെ ബോൾസ് വരുന്നുണ്ട്. അതുപോലെ നമുക്കിതേ സെൻട്രലായിട്ട് ഈ ഒരു പോർഷനിലായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. അതുപോലെ അതിൻ്റെ പെൻഡൻറ്റ് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടൊരു ഫ്ലവർ, ഒരു പ്രത്യേക ഫ്ലവറിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് നമുക്ക് 1.25 പവനിലാണ്. 1.25 പവനിലാണ് നമുക്ക് ഈ ഒരു നെക്ലസ് വരുന്നത്. സിമ്പിളായിട്ട് എന്നാലും നല്ല ഭംഗിയുള്ള ആന്റിക് നെക്ലസുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു മോഡൽ ഇഷ്ടപ്പെടും. വെറൈറ്റി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു നെക്ലസ്.
അടുത്ത നെക്ലസ് വരുന്നത് നമുക്ക് 2 പവനിലാണ്. കുറച്ചും കൂടെ കാഴ്ചയിൽ സ്ക്വയർ പാറ്റേണിൽ വരുന്ന ചെയിൻ വരുന്നുണ്ട്. അതുപോലെ നമുക്കിതിൽ ഡ്രോപ്പ് ഷേപ്പിൽ സൂപ്പറായിട്ട് വന്നിട്ടുള്ളൊരു അടിപൊളി പെൻഡൻറ്റ്, അറ്റാച്ച്ഡ് പെൻഡൻ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമുക്ക് 2 പവനിലാണ് ഈ ഒരു റിച്ച് ആയിട്ടുള്ള ഡിസൈൻ വരുന്നത്. കുറച്ചും കൂടെ കാഴ്ചയിൽ നമുക്ക് കഴുത്തിൽ നല്ല എടുത്ത് കാണിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ഈ ഒരു ചെയിനിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് നല്ല വീതിയിൽ വന്നിട്ടുണ്ട് ഈ ഒരു ഭാഗം. സോ നമുക്ക് ഈ ഒരു നെക്ലസ് നല്ലതായിട്ട് എല്ലാവരും കാണുന്ന രീതിയിൽ നമുക്ക് നല്ല ഒടിച്ച് കാണും കേട്ടോ. അത് കഴുത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ആന്റിക് കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അത് നമ്മൾ വെയർ ചെയ്യുമ്പോൾ തന്നെ നാലാൾ നമ്മളൊന്ന് നോക്കി പോകും. അത്രയും ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ട്രെൻഡി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു നെക്ലസ് വന്നിട്ടുണ്ട്. വെറും 1 പവനിലാണ്. ഇതേ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ വെയിറ്റ് കറക്റ്റായിട്ട്. ദേ 1 പവനിൽ 8 ഗ്രാം, 1 പവനില്ല 7 ഗ്രാം 790 മില്ലിയാണ് നമുക്ക് ഈ ഒരു നെക്ലസ് വരുന്നത്. ആൻറ്റിക്കിലൊക്കെ ഇത്രയും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലല്ലാതെ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അത്രയും ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും നമ്മുടെ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും കൂടുതൽ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീഡിയോസ്, അത് ലൈറ്റ് വെയിറ്റ് ആണോ ഹെവി കളക്ഷൻസ് ആണോ, ഏത് കളക്ഷൻസാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പേഴ്സണലായിട്ട് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വരും വീഡിയോസിൽ അതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തും. അടുത്ത മോഡൽ നോക്കിക്കേ, നമുക്ക് 2 പവനിൽ ഡബിൾ ചെയിനിലൊക്കെ വന്നിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു നെക്ലസ് ആണ്. ഹേർട്ടിലൊക്കെ വന്നിട്ടുണ്ട്, ഇവിടെ ഹേർട്ട് ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ പിങ്ക് സ്റ്റോണ്, ഗ്രീൻ സ്റ്റോൺ, ഈ സ്റ്റോൺസ് ഒക്കെ ലെസ്സിങ് ആണ്. പിന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഹേർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ള കിടിലൻ പെൻഡന്റും ആണ്. നല്ല ഭംഗിയുണ്ട്. 2 പവനാണ് നമുക്ക് ഈ ഒരു anticnecklace വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള anticnecklace ലൈറ്റ് വെയിറ്റിലുള്ളത് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഓടി ഓടി നമ്മുടെ ജ്വല്ലറിയിലേക്ക് പോകുന്നോളൂ, നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് പോകുന്നോളൂ. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടുന്ന മോഡൽസും ഡിസൈൻസും ആണ് നമ്മൾ ആൻറ്റിക് കളക്ഷൻസിൽ ലൈറ്റ് വെയിറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ദേ അടുത്ത മോഡൽ നമുക്ക് 10 ഗ്രാമിലാണ് ഈ ഒരു നെക്ലസ് വരുന്നത്. 10 ഗ്രാമിൽ നല്ല ഹേർട്ട് ഷേപ്പിൽ ഫുൾ ഹേർട്ടാണ് കേട്ടോ. അതിൻ്റെ ചെയിൻ ഹേർട്ടായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ പെൻഡൻറ്റും ഹേർട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സ്റ്റോണിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന മോഡൽസാണ് കേട്ടോ ഇപ്രാവശ്യം ആൻറ്റിക് കളക്ഷൻസിൽ എത്തിയിട്ടുള്ളത്. അതും ലൈറ്റ് വെയിറ്റിൽ. നമ്മുടെ കസ്റ്റമേഴ്സ് ആഗ്രഹിക്കുന്നത് പോലെയാണ് ഇപ്പോഴത്തെ എല്ലാ കളക്ഷൻസും വരുന്നത്. ഭംഗിയിൽ നല്ല ഭംഗിയുണ്ടാവും, എന്നാൽ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള വെയിറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൽ നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അടുത്ത മോഡൽ നോക്കിക്കേ, ഒരു വെറൈറ്റി ആയിട്ട് സിമ്പിളായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് ഞാനൊന്ന് നോക്കട്ടെ. 14 ഗ്രാമോ 1.75 പവനിൽ നമുക്ക് സൂപ്പറായിട്ടുള്ള ഒരു നെക്ലസ് വന്നിട്ടുണ്ട്. വലിയ അധികം ആർഭാടമൊന്നും ഇല്ലാതെ എന്നാലും ഭയങ്കര ട്രെൻഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു പെൻഡൻ്റ് ഒക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് എല്ലാം. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഇഷ്ടപ്പെടുന്ന മോഡലിൽ തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻസ് എല്ലാം വന്നിട്ടുണ്ട്. കണ്ടാ നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഏതാണ്? നല്ല ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, അതായത് അല്ലെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത മോഡൽ നോക്കിക്കേ, കുറച്ചും കൂടെ ഹെവി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് 2.75 പവൻ വരുന്നുണ്ട്. പിന്നെ ഡബിൾ ലെയറിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് നല്ല എടുത്ത് കാണിക്കുന്ന പെൻഡൻറ്റ് വരുന്നുണ്ട്. പിങ്ക് കളറാണ്, പിങ്ക് റെഡ് കളറിലാണ് ആ ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനത്തെ വെറൈറ്റി വെഡ്ഡിങ്ങിന് നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എൻഗേജ്മെൻറ്റ് ഗിഫ്റ്റായിട്ടും അതുപോലെ മഹറായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. അത് നമുക്ക് ലൈറ്റ് വെയിറ്റിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നമുക്ക് 3 പവൻ മുതൽ 2 പവൻ മുതൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇന്ന് കാണിക്കുന്നത് ഏകദേശം നമുക്കൊരു 1 പവൻ മുതൽ
3 പവൻ്റെ താഴെ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. കൂടുതലും 1 പവൻ്റെ 2 പവൻ്റെയാണ് മെയിനായിട്ട് കാണിക്കുന്നത്. ഈ ഒരു നെക്ലസ് മാത്രമാണ് ഞാൻ 2.75 പവനിൽ വരുന്നത് ഒന്ന് എടുത്തുകൊണ്ട് വന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തുകൊണ്ട് വന്നത്. കണ്ടോ, ഈ ഒരു മോഡൽ അടിപൊളിയാണ്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് ഈ ഒരു കളക്ഷൻസ് എല്ലാം വരുന്നത്. അടുത്ത മോഡൽ വരുന്നത് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഗ്രീൻ കളറിൽ വരുന്ന സ്റ്റോൺസ്. പിന്നെ ഇത് നമുക്ക് 1.75 പവനിൽ 14 ഗ്രാമിലാണ് ഈ ഒരു നെക്ലസ് വരുന്നത്. വളരെ ക്യൂട്ടാണ്. അതിൻ്റെ സ്ക്വയർ പെൻഡൻറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് വരുന്നവരിൽ ഈ സ്ക്വയർ പെൻഡൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻറ്റിക്കിലൊക്കെ ഇങ്ങനത്തെ കളക്ഷൻസ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരിങ്ങനെ നമ്മൾ ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് കാണിച്ചു തന്നിട്ട് പറയും ഇതുപോലത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് കൊണ്ടുവരുമെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും കൊണ്ടുവരില്ലേ, നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് എന്താണോ അത് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. നമ്മുടെ
നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡ്സിനനുസരിച്ചുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കൂടുതലും ഡിമാൻഡിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആൻറ്റിക് കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് 1.75 പവനിലാണ് കേട്ടോ ഈ ഒരു മോഡൽ വരുന്നത്. അടുത്ത മോഡൽ നമുക്ക് റൗണ്ട് ആയിട്ടുള്ള കുറച്ചും കൂടെ ഹെവി ആയിട്ട് ലുക്കിൽ വന്നിട്ടുള്ള പെൻഡൻ്റ് ആണ്. അതിൻ്റെ ചെയിനൊക്കെ സിമ്പിളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് 2 പവനിൽ വന്നിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. വളരെ ക്യൂട്ടായിട്ട് വന്നിട്ടുള്ള റെഡ് കളറിലും അതുപോലെ വൈറ്റ് കളറിലും വന്നിട്ടുള്ള സ്റ്റോണ്. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇപ്പോൾ ഇത് നമുക്ക് 2 പവനിലാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അതിൻ്റെ ആ ഒരു കാണുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ നമ്മുടെ പെൻഡൻറ്റ് സൈഡ്, അത് അപാര കിടിലനായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അടുത്ത മോഡൽ വരുന്നത് നല്ല ഭംഗിയിൽ ബോളിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ചെയിനിൽ. പിന്നെ അതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് നല്ല ഗ്രീൻ കളർ സ്റ്റോണിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് എന്നാലും സിമ്പിളായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു നെക്ലസ് ഉണ്ടല്ലോ, നമുക്ക് 10 ഗ്രാമിലാണ് വരുന്നത്. നമുക്ക് 1.25 പവനിൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നോക്കിക്കേ, ഈ ഒരു മോഡൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഇന്ന് കാണിച്ചതിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. സിമ്പിളാണ്, എന്നാൽ അതിൻ്റെ പെൻഡൻ്റൊക്കെ വളരെ ക്യൂട്ടായിട്ട് കുഞ്ഞിതായിട്ട് വന്നിട്ടുണ്ട്. 1.5 ഗ്രാമിൽ, 1.5 ഗ്രാമല്ല, 1.25 പവനിൽ കേട്ടോ. 1.25 പവനിൽ അടിപൊളിയായിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ട് വന്നിട്ടുള്ള കിടിലൻ ലൈറ്റ് വെയിറ്റ് ആൻറ്റിക് നെക്ലസുകളാണ്. ആൻറ്റിക് നെക്ലസുകൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്നറിയാം. അതും ലൈറ്റ് വെയിറ്റിൽ വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്നറിയാം. സൂപ്പർ പെൻഡൻറ്റിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പെൻഡൻസ് ഒക്കെയാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് വരിക, നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ഉള്ള കാര്യം മറക്കണ്ട. നിങ്ങൾക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. നമ്മുടെ താഴെ കാണുന്ന നമ്പർ, നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.